Hello guys, welcome back my YouTube channel. ഞാനിന്ന് എൻ്റെ കോഴികളുടെ ഒരു vlog ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് പണ്ട് ഞാൻ ആ സമയത്ത് വാങ്ങിയപ്പോൾ ഉള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതിൽ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വളർച്ച കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു vlog ഇപ്പോൾ ഇടുന്നത് കേട്ടോ. ആ സമയത്ത് ഈ കളർ കോഴിക്കുഞ്ഞുങ്ങളായിരുന്നല്ലോ. ഇപ്പം ഈ കുഞ്ഞുങ്ങളെല്ലാം വലുതായി. ഈ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളേ ഉള്ളൂ. ഒരു കോഴിക്കുഞ്ഞിനെ, അതായത് പച്ചയില്ലേ, ആ പച്ചേനെ ഞാൻ ഇതിനു മുമ്പേ ഉണ്ടാക്കിയ ആ ഒരു വ്ളോഗിൽ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞായിരുന്നു, പച്ചേനെ ഒരു പട്ടി അടിച്ചെന്ന്. അപ്പോൾ ലാസ്റ്റ് ഈ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയുണ്ടോ, വൈറ്റിലേക്ക് പോകാൻ തുടങ്ങുന്ന ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോഴത്തേക്ക് തലയിൽ പൂവൊക്കെ വന്ന് ഈ കൊക്കിൻ്റെ താഴെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഈ ഒരു കളറിൽ വന്നത്. അതിന് ശേഷം ഉള്ള മാറ്റമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തലയിൽ കണ്ടോ, തലയിൽ നല്ല പൂവും അതുപോലെ തന്നെ ഈ കൊക്കിൻ്റെ താഴെയും ഇതുപോലെ തന്നെ ഇതൊക്കെ വന്നായിരുന്നു. ആ കൊക്കിൻ്റെ താഴത്തെ എന്താന്ന് എനിക്കറിയില്ല, അതിൻ്റെ പേരെന്താ പറയാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. താടിയോ എന്ത് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ആ ഫുള്ള് ആ കളറൊക്കെ മാറി ഇപ്പം നല്ല ഫുൾ വൈറ്റായിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ. ഇതിനു മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ നമുക്കത് യൂട്യൂബിനെ ബാധിക്കുമെന്ന്. ഇത് രണ്ടും തമ്മിലുള്ള ഒരു കൊത്തുണ്ടായിരുന്നു. ആ കൊത്തിട്ടതിന് ശേഷമാണ് എനിക്ക് വീഡിയോ സ്ട്രൈക്ക് വന്നത്. ഒരു സ്ട്രൈക്ക് എനിക്ക് കിട്ടി ഇവരുടെ ഈ വീഡിയോ ഇട്ടതിന് ശേഷം. പിന്നീട് ഞാൻ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനത്തെ വീഡിയോസെല്ലാം ഇടാറുള്ളൂ. കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്നെ കൊത്താൻ തുടങ്ങി. ഇത്രയും നാൾ അവർ തമ്മിൽ തമ്മിൽ കൊത്തലായിരുന്നു. എന്നെ കൊത്താൻ തുടങ്ങി, പിന്നെ നാട്ടുകാരെ കൊത്താൻ തുടങ്ങി, വീട്ടിലുള്ള എല്ലാവരെയും കൊത്താൻ തുടങ്ങി. അതിന് ശേഷം ഏകദേശം ഇത്ര വണ്ണായതിന് ശേഷം ഇവർ ചേട്ടാ ഇത് ഇതിനെ എങ്ങനെയും കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ തൂക്കി നോക്കി നമുക്ക് കൊടുക്കണം, അല്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ വലിയ പ്രശ്നമാവും. അപ്പോൾ പിന്നെ ഇതിൻ്റെ കുറേ എന്താണ് മണ്ണിൽ നിന്നുള്ള കുറേ കളികളാണ് ഞാൻ ഇന്ന് രാവിലെ എടുത്തതായിരുന്നു കേട്ടോ. മണ്ണിലാകെ ഉരുണ്ട് ഉരുണ്ട് കളിക്കുകയായിരുന്നു. ഏകദേശം ഇതിൻ്റെ സമയം അടുത്തു. കാരണം ഇനി ഇതിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ പറ്റൂല.
അതുകൊണ്ട് ഞാൻ എന്തായാലും ഇതിനെ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. വിഷമമുണ്ട്, കാരണം ചെറുതിലേ വളർത്തിയത് കൊണ്ടുള്ളൊരു ഈ ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. അതിപ്പം കൊടുക്കുമ്പോൾ അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതെല്ലാം വളർത്തുന്നവർക്ക് മനസ്സിലാവും, വളർത്താതിരിക്കുന്നവർക്ക് പലതും പറയും. അവർ പലതും നമ്മളെ തമാശിക്കും. മനസ്സിലായോ? എന്ത് ഇതൊക്കെ കൊന്നാ പാവം തിന്നാ തീരുമെന്ന് പറയുമല്ലോ. എനിക്കങ്ങനല്ല, എനിക്ക് നടക്കില്ല. ഞാനതിനെ കഴിക്കൊന്നുമില്ല. ആവശ്യമുള്ളവർക്ക് ഇത് കൊടുക്കും ഞാൻ, അത്രയേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. വിഷമമാവും എനിക്ക്, കാരണം അത്രക്കും കുഞ്ഞിലേ വളർത്തിയതുകൊണ്ട്, അതുകൊണ്ട് മാത്രം. പിന്നെ എന്നെ കൊത്താനും കൂടി തുടങ്ങിയപ്പോൾ എനിക്ക് കുറച്ച് ദേഷ്യമുണ്ട് കേട്ടോ. കൊത്തുമ്പോൾ ഞാനൊരു ചവിട്ടിട്ട് കൊടുക്കും, അത്രേ പറ്റൂ, എന്നെക്കൊണ്ട് അത്രേ പറ്റൂ. എന്നാലും ഇതിൻ്റെ മടിയിലെല്ലാം ഇരുത്തി ഞാൻ കുറേ താലോലിച്ചതായിരുന്നു കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ ഇത് ഈ കോഴികളുടെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും കേട്ടോ. ഇതോടെ ഈ പരിപാടി ഞാൻ നിർത്താൻ പോവാ. കാരണം ഇവിടെ കൊണ്ടുവന്നപ്പം തന്നെ വലിയ പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇനി ഞാൻ വളർത്താൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാത്തിനെയും കൊടുക്കാൻ പോവാ.